ഈ പ്രോഗ്രാമിനാണ് ഞാൻ വന്നത്. അതിലുള്ളൊരു സാറാണ്, അദ്ദേഹത്തിന്റെ പേരാണിത്. അതുപോലെ മറ്റൊരു സാറാണ്.
ഞാൻ മൈ ലൈഫ് എന്ന പ്രോഗ്രാമിന് പങ്കെടുക്കുവാനും എന്റെ ഗുരുകുലത്തിലേക്ക് പോകുവാനുമാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അവിടുത്തെ കാഴ്ചകൾ വേഗം കാണാം. പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ വൈത്തിരി എന്ന ദേശത്താണ്.
ഇവിടെയാണ് എൻ്റെ കടത്തം. ഇന്നലെ എനിക്ക് ഒരുക്കി തന്ന സ്ഥലം ഇവിടെയാണ്. ഇവിടെ വേറെ ഒരാൾ, എൻ്റെ കൂടെ വന്ന ഒരാളുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. ഇത് മറ്റൊരു റൂമാണ് ആ റിസോർട്ടിൻ്റെ. ഇതാ. ഇത് ബാത്റൂം. ഇത് മറ്റൊരു റൂം. ഇവിടെ ഒരു ബാത്റൂമുണ്ട്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ കണ്ട് വരാം. പുറത്തുള്ള കാഴ്ചകൾ, ഇപ്പോൾ അകത്തുള്ള കാഴ്ചകൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി പുറത്തുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. നല്ല മഴയാണ് പുറത്ത്. നല്ല ചിത്രം. നല്ല ഭംഗിയുണ്ട്. ഉറങ്ങിയത് അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ. ഒരുപാട് വില്ലയുണ്ട് ഇവിടെ അപ്പുറപ്പുറമൊക്കെ. ഇതുപോലെ തന്നെയാണ് എല്ലാ ഇതും ഉള്ളത്.
കണ്ടല്ലോ, ഇതിലൊന്നും ആളില്ല. എല്ലാവരും ഫങ്ഷൻ നടക്കുന്നിടത്താണ് ഉള്ളത്. എനിക്ക് വയ്യാതെ കൊണ്ട് ഞാൻ പോയില്ല. മുന്നിൽ തന്നെ വലിയൊരു പുഴയുണ്ട് കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടുവാ, പുഴയുണ്ടോ ഒഴുകിപ്പോന്നു? മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഇവിടെ ഇങ്ങനെ കടക്കാനേ പറ്റും, വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ ഇവിടെ ധാരാളം അട്ടയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇവിടെയൊക്കെ കാണാൻ. എന്തായാലും ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട്, ഇപ്പം മഴയായതുകൊണ്ട് എനിക്ക് ഇത്രയൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റും. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് അങ്ങോട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. ഇപ്പോൾ തൽക്കാലം നമുക്ക് ഈ കാഴ്ച കണ്ട് നമുക്ക് ആസ്വദിക്കാം. ഹായ്, ഞാൻ ഇപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലാണ്. പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാൻ ലൈവിലേക്ക് കൂടി വരാത്തതുകൊണ്ട് എല്ലാവരും പറയുക, എന്താ ലൈവിൽ വരാത്തത്? ലൈവിൽ വരാത്തത് മറ്റൊന്നും കൊണ്ടൊന്നല്ല, ഞാൻ ചെയ്യുന്ന ആ ശ്രദ്ധ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ മറ്റുള്ള കൂട്ടർ ചെയ്യുന്ന പോലെ ഞാൻ ചെയ്ത് ശീലവുമില്ല, നമ്മളെ മേഖല ഇതല്ലല്ലോ. പക്ഷേ ഞാൻ കണ്ട കാഴ്ചകളും ഞാൻ കണ്ട അനുഭവങ്ങളും എനിക്ക് കിട്ടിയ അനുഭവങ്ങളും പിന്നെ ഒരുപാട് അമാനുഷികവും അത്ഭുതകരവുമായിട്ടുള്ള ഒരുപാട് സംഗതികൾ ഞാൻ കണ്ടിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് എത്തിക്കുക, നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നുള്ളതാണ്. അന്ന് എനിക്ക് ക്യാമറയൊന്നും ഉണ്ടായിരുന്നില്ല കയ്യിൽ, അതുകൊണ്ട് അത് ഷൂട്ട് ചെയ്യാനും സാധിച്ചില്ല. പിന്നെ അങ്ങനൊരു ചിന്താഗതിയിൽ ഞാൻ പോയതല്ല. ഞാൻ പണ്ടാരോ പറഞ്ഞതുപോലെ ദൈവത്തെ തേടി നടന്നു എന്ന് പറയുന്നില്ലേ, അതുപോലെ എവിടെയാണ് ആ ശക്തി? ശങ്കരനും ബുദ്ധനും ഒക്കെ പോയി അന്വേഷിച്ച് നടന്നത് ഞാൻ ആരാണെന്നാണ്. അപ്പം ഞാൻ ആരാണെന്ന് തേടി ഞാനും അതുപോലെ സഞ്ചരിച്ചു. അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ ഞാൻ എത്തിച്ചേർന്നു. അവിടെയുള്ള അനേകം കാഴ്ചകൾ കണ്ടു, അനേകം ലേക്കുകൾ കണ്ടു, അനേകം പ്രകൃതി ഭംഗിയിലുള്ള പുഷ്പങ്ങളെ കണ്ടു, മൃഗങ്ങളെ കണ്ടു, മനുഷ്യൻ്റെ രൂപമുള്ള മൃഗങ്ങളെ കണ്ടു.
പുറമെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്ന് മറ്റുള്ളവരെ കഴുത്തറക്കുന്ന മനുഷ്യനെയും കണ്ടിട്ടുണ്ട്. ആരെയും മോശമായി ചിത്രീകരിക്കാനോ മോശമായി പറയാനോ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. കാരണം അവരോട് ചോദ്യം ചെയ്യാനും ചോദിക്കാനും അവർക്കേ കഴിയൂ. നമ്മൾ ചോദ്യം ചെയ്ത് എന്തിനാ വെറുതെ നാണം കെടാൻ നിൽക്കുന്നത്, നാറാൻ നിൽക്കുന്നത്, പിന്നെ അവർ ഫൈറ്റിന് നിൽക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവനവൻ്റെ കർമ്മങ്ങൾ അവനവൻ ചെയ്യുക എന്നുള്ളതാണ്. അയാൾ അയാളുടെ കർമ്മങ്ങൾ ചെയ്യുന്നു, ഞാൻ എൻ്റെ കർമ്മങ്ങൾ ചെയ്യുന്നു. ഇവിടെ ഇത് ഒരു റിസോർട്ടാണ്, വയനാടാണ്, വൈത്തിരിയിലുള്ള ഒരു റിസോർട്ടാണ്. ഈ റിസോർട്ടിലാണ് ഇന്നലെ ഞാൻ ഇവിടെ രാത്രിയല്ല, ഇന്നലെ പുലർച്ചെ 4 മണിക്ക് ഇവിടുന്ന് കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വിട്ടു. ഇപ്പോൾ പിന്നെ ഇതാ ഉച്ചക്ക് അല്ല, ഒരു രാവിലെ ഒരു 9-9:30 മണിയാകുമ്പോൾക്ക് ഞാൻ ഇവിടെ എത്തി. നിങ്ങൾക്ക് പുറത്തുള്ളൊരു കാഴ്ച കണ്ടേ? അത് കാണുന്ന മുമ്പിട്ട് ഞാൻ വന്നു കടന്ന സ്ഥലവും കാര്യങ്ങളൊക്കെ കാണാം അല്ലേ? ഇനിയുള്ള കാഴ്ചയിൽ തീർച്ചയായും ഞാൻ നിങ്ങളെ മുന്നിൽ വരും. വരാൻ മടിയുള്ളതുകൊണ്ടൊന്നുമല്ല, എന്ത് മടി, അയ്യോ അതിലൊന്നും ഒരു കാര്യമിരിക്കില്ല. നിങ്ങൾ എൻ്റെ കൂടപ്പുറപ്പുകളല്ലേ. നിങ്ങൾ ജനിച്ച നാട്ടിൽ എനിക്ക് ജനിക്കാൻ സാധിച്ചു, നിങ്ങൾ ജനിച്ച രാജ്യത്ത് എനിക്ക് ജനിക്കാൻ സാധിച്ചു. നിങ്ങൾ കണ്ട മറന്നുപോയ അനേകം വഴികളും പ്രകൃതി ഭംഗികളും എനിക്കും കാണാൻ സാധിച്ചു. അത് തന്നെ എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുക, മറ്റുള്ളവർക്ക് നല്ലത് ചെയ്യുക, മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, മറ്റുള്ളവരെ നമ്മൾ നേരായ മാർഗങ്ങളും വഴികളും കാണിച്ചു കൊടുക്കുക. നമ്മളെവിടെയെങ്കിലും ഒരാൾ വീണ് കിടക്കുന്നത് കണ്ടാൽ കണ്ടില്ലെന്നടിച്ച് ഒരിക്കലും പോകരുത്. നമ്മളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. എൻ്റെ ലൈഫിൽ ആദ്യം മുതൽ ഇതാ ഈ നിമിഷം വരെ ഞാൻ അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർ ചെയ്ത പോലെ എനിക്ക് സോഷ്യൽ മീഡിയയിലോ അല്ലെ മറ്റുള്ള വിധത്തിലോ കാണിച്ചു കൊടുത്ത് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അതാണ് സത്യം. ഈ കൈ കൊണ്ട് കൊടുക്കുന്നത് ഈ കൈ കൊണ്ട് അറിയരുതെന്നല്ലേ പറയാറ്. അപ്പം അതുകൊണ്ട് എനിക്ക് അങ്ങനൊരു, നമ്മളൊരാൾക്കൊരു കാര്യം ചെയ്യുന്നത് അത് 4 പേരെ അറിയിച്ചുകൊണ്ട് ചെയ്യാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ് അപ്പോൾ ഇന്നലെ ചെറുങ്ങനെ ഒന്ന് സ്ലിപ്പായി. ആ സ്ലിപ്പായതൊരു വേദന ചെറുങ്ങനെ ഒന്നുണ്ട്, അത് കുഴപ്പമില്ല. എന്തായാലും ഞാൻ ഇത്രയും വിഷമിച്ച് കഷ്ടപ്പെട്ട് ഇത്രയും തണുപ്പിൻ്റെ ഇടയിലും മഴേൻ്റെ ഇടയിലും ഞാൻ വന്നത് മൈ ലൈഫ് എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമിനാണ്. അവരുടെ ക്ഷണം സ്വീകരിച്ചാണ് ഞാൻ വന്നിരിക്കുന്നത്. ആയുഷിൻ്റെ ബാക്കിയുള്ള വിശദ വിവരങ്ങളൊക്കെ ഞാൻ അവരിൽ നിന്ന് തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. പിന്നെ അപ്പം അതിനാണ് വന്നിരിക്കുന്നത്. അവരുടെ ക്ഷണം സ്വീകരിച്ചു. വലിയ റിസോർട്ട് എനിക്ക് അതിനുള്ള ഒരുക്കി തന്നു. ഞാൻ അവിടെയാണ് ഇപ്പോൾ കാണണ്ടേ, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വയനാട്ടിൽ നല്ല റിസോർട്ടാണ്. ആ പേര് വ്യക്തമായിട്ട് ഞാൻ അവിടുന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം മറ്റുള്ള തിരക്കിലായിപ്പോയോണ്ട് അതൊന്നും ശ്രദ്ധിച്ചില്ല. ആ റിസോർട്ടിന്റെ അത്രയും മനോഹരമായ റിസോർട്ട്. അപ്പം ആ റിസോർട്ടിനെ പറ്റിയിട്ടുള്ളതും കുറച്ച് കാര്യങ്ങളും ഞാൻ ഈ ബ്ലോഗിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എന്നെങ്കിലും ആരെങ്കിലും വരുവാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം. എമൗണ്ട് എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. ഒരു ദിവസം 7000 രൂപയാന്നൊക്കെ കേട്ടിട്ടുള്ളത്, റൂമിന് മാത്രം, ഫുഡ് വേറെയാണ്. അപ്പോൾ കുറച്ച് ഇതുള്ള കൂട്ടർക്ക് ചിലപ്പോൾ സാധിച്ചെന്ന് വരും. ഒരു മിനിറ്റാ.
അല്ല, ക്യാമറ ശരിയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു 10 മിനിറ്റ്.
ആ ആ ശരി, ഞാനത് അന്ന് പുറത്ത് എടുത്തിട്ട് വരുന്നത്. ആര്? അതെയാ? ആ.
പ്രിയ ഗുരുജനങ്ങളെ, നല്ല മഴയായിരുന്നു. എനിക്ക് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് വരുവാൻ സാധിച്ചില്ല. പിന്നെ അപ്പോഴേക്കും പോകുവാനുള്ള സമയമായി. ഞാൻ ഒന്ന് ഗുരുകുലത്തിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ വരുമ്പോഴേക്കും എനിക്ക് പറഞ്ഞു തരേണ്ട ആൾ ഡ്യൂട്ടി കഴിഞ്ഞ് പോയി. പിന്നെന്ത് ചെയ്യാനാ, ഭാഗ്യമില്ല. ഒരിക്കൽ കൂടി ഞങ്ങൾ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ട്. ആ സമയത്ത് ബാക്കിയുള്ള കാഴ്ചകൾ
ഇവളീ ഇടക്കിടക്ക് ഫുള്ള് ചായ കുടിയും ഭക്ഷണം കഴിക്കും.
ആരെ കാണിക്കേ?
ആദ്യം കാണിച്ചിതാ, ഇതാ കാണിച്ചു.
കാണിക്കേ. ഈ ഒരു വാ
ഓ
കാണിക്കേ.
ഏതാ അങ്ങനെ വേണോ?
ഈ വീഡിയോ ആണോ? അഞ്ച് വീഡിയോ കോൾ.
ഇല്ല, വീഡിയോ കോളല്ല, വീഡിയോ ആണ്.
നമുക്കെടുക്കാം. ഞാൻ കണ്ണൂർ ജില്ലയിലുള്ള ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടില്ല. അവിടെ ഇനിയും ധാരാളം ചെയ്യാനുണ്ട്. കണ്ണൂർ ടൗണിലുള്ള ഷൂട്ടിംഗ് മാത്രമാണ് ഞാൻ ഇത്രയും സമയം ചെയ്തത്. ഇനിയും കണ്ണൂർ ടൗണിലുള്ള തന്നെ ഒരു 100-100-ലധികം വീഡിയോ ഇനിയും ചെയ്യാനുണ്ട്. പക്ഷെ അതൊക്കെ ചിലപ്പോൾ ഞാൻ കൈലാസത്തിൽ പോയി മടക്കം വരുമ്പോഴായിരിക്കും ചിലപ്പോൾ ചെയ്യുക. എങ്ങനെയാണെന്നും മുൻകൂട്ടി പറയാൻ സാധിക്കുമോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് ക്ഷേത്രത്തിന്റെ ആയത്.
ഇവിടെയും ഫുഡ് കഴിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഇതാ ഇവിടെയും ഉണ്ട്.
എല്ലാം നല്ല വൃത്തിയും വെടുപ്പുള്ള സ്ഥലമാണ്, നല്ല ക്ലിയർ. ഇത് വേറെ ഒരു റിസോർട്ടാണ്. ഇനി ഇതുപോലെയുള്ള വേറെ റിസോർട്ട് പിന്നെയും വേറെയുണ്ട്. ഇവിടെ ധാരാളം റിസോർട്ടുകളുണ്ട്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഉള്ളത് മറ്റേ റിസോർട്ടിലാണ്. ഇതാ അവിടെ ഒരു റിസോർട്ട് കാണാം, അങ്ങൊരു പൊട്ടുപോലെ കണ്ടുവാ. അതൊരു റിസോർട്ടാണ് അങ്ങ് മുകളിൽ കാണുന്നത്. ഉരുൾപൊട്ടലുണ്ടെങ്കിൽ പെട്ടെന്ന് താഴോട്ടേക്ക് എത്തിക്കോളും. കോട ഇറങ്ങിക്കൊണ്ട് പോവാ.
അതുപോലെ തന്നെ പൂക്കോട്ട് തടാകത്തിൻ്റെ അടുത്തേക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടുന്ന് ഷൂട്ട് ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഞാൻ അവിടെ എത്തിയപ്പോൾ നല്ല മഴയായിരുന്നു. കുറേ സമയം, ഒരു മണിക്കൂറിലധികം നമ്മൾ വണ്ടിയിലിരുന്നു. അപ്പോഴേക്കും ഇവിടുന്ന് വിളി വന്നു പോകാൻ വേണ്ടിയിട്ട്. എന്നെ ഞാൻ പറയാതെ ആയിരുന്നു അവിടത്തേക്ക് വന്നത്.
ഇത് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളാണ്. വൈകിട്ട് കഴിഞ്ഞ് വേണം ഒന്ന് കുളിക്കാൻ.
അവിടുത്തെ കാഴ്ചകൾ ഇനി അടുത്ത വീഡിയോയിൽ, അതായത് വയനാട്ടിലേക്ക് വരുമ്പോഴുള്ള സമയത്ത് വീഡിയോയിൽ എടുക്കാൻ പറ്റുമാണെങ്കിൽ തീർച്ചയായും ഞാൻ അപ്പോൾ ഷൂട്ട് ചെയ്യാം. അപ്പോൾ പൂക്കോട്ട് തടാകത്തിൻ്റെ അകത്തേക്ക് തന്നെ പോയിട്ട് നമുക്ക് ഷൂട്ട് ചെയ്ത് വരാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. സ്നേഹപൂർവം ആചാര്യൻ ശ്രീ അഘോരി ബാബാജി, നല്ല നമസ്കാരം. ബാക്കിയുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ട് വേഗം വരും.
വൈത്തിരിയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇവിടുന്ന് ക്ഷണം കിട്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് ഈ കാഴ്ചകൾ കാണാം. കുറച്ച് റിസോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇവിടെ നല്ല മഴയുണ്ട്. ഇവിടെയാണ് ഉള്ളത്. ഫുഡ് കഴിക്കാൻ ഇങ്ങോട്ട് വന്നതാണ് ഞാൻ. കോട മഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. കോട ഇറങ്ങിക്കൊണ്ടിരിക്കുക. അങ്ങനെ കോട ഇറങ്ങിയാ നോക്കട്ടെ. കോട പണി ഇറങ്ങി വരുന്നുണ്ടോ അങ്ങനെ മോളിന്ന്? അങ്ങനെ നമ്മൾ വൈത്തിരി റിസോർട്ടിൽ നിന്ന് പൂക്കോട്ട് തടാകത്തിലേക്ക് പോകുന്ന ഒരു യാത്രയാണ്. അവിടത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. ഇതേപോലെ ഒരു കാരിയർ വാൻ ഇറക്കുക. വാന് ബസ്
അപ്പൊ
ആ അതല്ല അല്ലേ, അത് അല്ല എന്താ പറയുക, ഗൾഫിൽ നിന്ന് വന്ന ടീമെല്ലാം ഉണ്ടെങ്കിൽ അവർക്ക് പോകാൻ വലിയ ഇഷ്ടമായിരിക്കും. വാൻ ലൈഫ് പോലെ.
അവർക്കും ഇതന്നെ വേണ്ട.
ഏതിതാ അത് മറ്റേ കാണാതുകൊണ്ടല്ലേ എല്ലാവരും നല്ല സാധനം കാണുമ്പോൾ മോശം സാധനത്തിന് അതിനോടും ഇതാക്കാൻ നിൽക്കുക. അലാമം വലിയ എമൗണ്ട് വേണ്ടി വരും അല്ലേ യാത്ര ഉണ്ടെങ്കിൽ?
ആ,
അത് ഒരു ദിവസത്തെ ട്രിപ്പ് ആയിക്കൂല. അത് ഊട്ടി മറ്റേതെല്ലാം സുഖമാണല്ലോ. ഒരു ചെറിയ ഫാമിലിക്ക് പോകാൻ വരാൻ പറ്റില്ലേ?
എല്ലാവർക്കും നല്ല വണ്ടി വേണം, ചെറിയ പൈസയും വേണം.
ആ ചെറിയ ചോദിച്ചു, അതാണ് കുഴപ്പം.
അത് നടക്കൂലല്ലോ.
ആ അത് നടക്കൂല. ഈ കുരുവി കൂടാണ്ട നീ ആ കുരുവി കൂട്ടിൽ ഒറ്റ കുരുവി വരെ അതിനുള്ളിൽ നേരെ കയറിയിട്ടില്ല. ഞാൻ അങ്ങനത്തെ മൂന്നാലെണ്ണം കൊണ്ടുവച്ചിനി, ഇഷ്ടംപോലെ കുരുവിളിയും വരുത്തിട്ട് ഒറ്റ കുരുവി വരുത്തിട്ട് അവർ വിളിച്ചിട്ടാലോ കൂട്ടിട്ട് അവർ വരികയില്ല.
അപ്പോൾ ഇവിടെ നല്ല റിസോർട്ടാണല്ലേ മൊത്തം. നമ്മളിപ്പോൾ പൂക്കോട്ടെ തടാകത്തിലേക്ക് പോവുക. അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് കരുതി. പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലുള്ള വൈത്തിരി എന്ന ദേശത്ത് പൂക്കോട്ട് തടാകമുണ്ട്. അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ നമ്മുടെ യാത്ര. നമുക്ക് ആ കാഴ്ചകൾ കണ്ട് വേഗം വരാം. ഇവിടെ തന്നെയാണ്, ഈ പോകുന്ന വഴിക്ക് തന്നെയാണ് എൻ്റെ ഗുരുകുലവും ഉള്ളത്. ആദ്യം ഗുരുകുലത്തിൽ പോയിട്ട് നമുക്ക് അവിടെ ആരും കൊണ്ടോന്നറിയില്ല, അവിടെ പോയി നോക്കാം. അവിടെ പോയി നോക്കിയിട്ട് നമുക്ക് വേഗം 55 ഉറുപ്പിക. ഇത് നമ്മളെ സുഹൃത്താണ്. എന്താണ് പേര്? പേര് പറ.
ഷഹർബാൻ.
ഷഹർബാൻ. നേരത്തെ നമ്മൾ പരിചയപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്, ഡ്രൈവറാണ് അദ്ദേഹം. ഇങ്ങനെയുള്ള ഓരോ യാത്രകളിൽ ഇങ്ങനെ പോകാറുണ്ട്. ഇപ്പൊ ഇന്ന് നമ്മൾ രണ്ടാളും കൂടി മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. നമ്മൾ രണ്ടാളും മാത്രം ഈ ഒരു യാത്ര. ഈ ജീപ്പാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ജീപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ്.
കാറ്.
ആ ഇതാ, ഇത് കാറായത് താർ അല്ല.
ആ കാർ.
ആ ഇവിടെ റിസോർട്ടുണ്ട്. ഈ ആ കണ്ണൂർ വണ്ടിയാ.
കണ്ണൂർ വണ്ടിയാ.
ആ അതിലുള്ള മലയും കുന്നെല്ലാം കയറി കേട്ടോ ആ ജീപ്പ്. അത് സൂപ്പറാ. അതിന് എത്ര ഉണ്ടെന്ന് അറിയാം. വണ്ടീമേൽ പിരാന്തുള്ള എനിക്കിത് അറിയില്ല, പറഞ്ഞ അസാധ്യമാവാനെ.
ശരിയാവില്ല.
ഇത് ഒരു ക്രിസ്ത്യൻ പള്ളിയാണ്. നല്ല ഭംഗിയുള്ള പള്ളി, ഒരു പുൽക്കൂടിയുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. മേരിയമ്മ അവിടെയുണ്ട്. അടിപൊളി റിസോർട്ട് അല്ലേ? പിന്നെ ഇത് ഗവൺമെന്റ് ആണോ അല്ലേ? ഇത് പബ്ലിക് സ്കൂൾ. ആ ഇവിടുത്തെ വണ്ടിയാണ് നമ്മളെ റിസോർട്ടിൽ വെച്ച് കണ്ടേ. റോഡ് വളരെ മിസ്റ്റേക്ക് അല്ലേ? റോഡെല്ലാം ഒന്ന് ക്ലിയർ ആക്കാൻ വണ്ടി പറയണം. ആ വണ്ടിയായിട്ട് പോകുന്നവിടെ അപ്പുറത്തെ കണ്ടത്തിലേക്ക് പോകും. നായിനെ കൂടെ നായ്ക്ക് ഒരു മടിയുമില്ല. കോഴി നായിൻ്റെ തലക്കരുതി സ്ഥലമൊന്നും സ്ഥലം കിട്ടിയില്ല ഇനി. ഓ കൊല രാത്രി പോകുമ്പോൾ നമുക്ക് എടുക്കാം. ആരാൻ്റെ മുതലങ്ങനെ ആശിക്കരുത് അല്ലേ?
റോസാപ്പൂവിൻ്റെ വലിപ്പം കണ്ടോ നീ? പക്ഷേ ഈ വയനാട് ദേശത്തുള്ള ഇതില്ലേ ഡെയിലിയ, റോസാപ്പൂ, ഇതെല്ലാം നല്ല പ്രത്യേക സ്മെല്ലായിരിക്കും. നമ്മളാണല്ലോ അത്. പക്ഷേ ജയിക്കൂല, വിരിയൂല. ബോട്ട് പോയിനാ? ബോട്ടിൽ ഇത് കനാലോ അല്ലെങ്കിൽ പുഴയാ? ഓഹോ ഹോ. ഇനിയുള്ള ഇത് നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. നല്ല പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റാത്ത തണുപ്പാണ്. പഴയ വൈത്തിരി, ഇതാണ് പഴയ വൈത്തിരി. വേഗം പോയിട്ടോ, ഓടുവാ. നിസ്കാരം മുടക്കിയിട്ടുള്ള പരിപാടി ഒന്നും വേണ്ട, നിസ്കരിച്ച് വേമ്പാ. മോനെ ഒന്ന് നിസ്കരിക്കാൻ വേണ്ടി പോവാ പള്ളിയിലേക്ക്. ഇതൊരു പള്ളിയാണ്, പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി അദ്ദേഹം പോവാ. അതായത് നിസ്കരിച്ചിട്ടൊക്കെ വരട്ട്, നിസ്കാരം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള യാത്ര. സൂചിപ്പിക്കേ സൂചിപ്പിക്കേ. നമ്മൾ ഒരു പാക്കറ്റ് ചായപ്പൊടിയെല്ലാം വാങ്ങാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. ഒന്ന് നോക്കട്ടെ ഇവിടെ. എന്താ പറയാ, നിങ്ങൾ നേരത്തെ വന്ന പള്ളി തന്നെയാണ്, നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് ഇറങ്ങും.
ബസ് അവിടെ തന്നെ.
അല്ല, ചായപ്പൊടി വേണം പോലെ വരെ. ഏത് ചായപ്പൊടി വേണ്ട എനിക്ക്?
അത് അതിന്റെ സാധനം കാണാൻ
ഇതിന്റെ മുതലാളികളാ ഭാര്യയാന്നല്ലേ?
മലയാളി വേറെ
ഒരു നല്ല മുഖപരിചയമുണ്ട്.
അവിടെ
അത് തന്നെ.
ഞാൻ കൊണ്ട് പോകണ്ടോ?
എന്റേത് ഇതിന് കുറച്ചപ്പുറം ശ്രീനാഥ് ആശ്രമമുണ്ട്, അവിടെയാണ് നമ്മൾ പിന്നെ ചാനൽ. അങ്ങനെ പൂക്കോട്ട് തടാകത്തിൻ്റെ അടുത്തെത്തി. തടാകത്തിലെ കാഴ്ചകൾ കാണിച്ചു തരാൻ വലിയ ബുദ്ധിമുട്ടാണ്, അത്ര പൈസയാവൊന്നും അറിയില്ല. നമുക്ക് നോക്കാം. തടാകത്തിൻ്റെ അടുത്ത് തടാകം അങ്ങോട്ടാ വരിക. തടാകം അതാ ഇങ്ങോട്ടാ വരിക കേട്ടോ. ഇതിൻ്റെ താഴോട്ടായിട്ടാ വരിക. ആദ്യം ഗുരുകുലത്തിൽ പോയിട്ട് അവിടുത്തെ ഒരു അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് വരാമെന്ന് വെച്ചിട്ടാണ്.
ഓ ഓ, ഇത് കോളേജോ സ്കൂളോ എന്നാ പരിപാടി?
കർണാടകക്കാരല്ലേ?
കർണാടകക്കാരോ?
ഉടുപ്പില്ലാണ്ട് എങ്ങനെ നടക്കും അല്ലേ?
അത് തന്നെ പിന്നെ അത് തന്നെ പറഞ്ഞു. അത് ഓരോ സംസ്കാരമല്ലേ. നമ്മൾ നോർത്ത് ഇന്ത്യ പോയി കഴിഞ്ഞാൽ ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല. നമ്മൾ കുറച്ച് വിദേശ മറ്റു അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം പോയി കഴിഞ്ഞാൽ ഇതൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല. നമ്മളെ നാട്ടിൽ.